അപ്പോൾ ഇന്നലെ സിജോ റീ എൻട്രി ആയിട്ട് ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കയറുന്ന ഭാഗമൊക്കെ കാണാനായിട്ട്. കാരണം എല്ലാവരും ആ ഒരു ആരെങ്കിലും വരുന്ന സമയത്ത് നല്ല പാട്ടും ബഹളമൊക്കെ ആയിരിക്കുമല്ലോ ബിഗ് ബോസിൽ. അപ്പം ആ ഒരു പിന്നെ എൻട്രി ഇങ്ങനെ തുറന്ന് വരുമ്പോൾ ഇവരിങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട് ആരാണെന്നുള്ളത്. കാരണം ഇവർക്ക് പുറത്തത്തിനെ പറ്റിയൊന്നും വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ രണ്ട് welcome ഫ്ലാഗൊക്കെ പിടിച്ചിട്ട് രണ്ടാൾക്കാരാണ് വന്നിട്ടുള്ളത്. പിന്നെ ആളെ മനസ്സിലായില്ല. പിന്നെ സിജോ സ്റ്റോർ റൂമിലൂടെ അങ്ങനെ അങ്ങാണ്ടാ തോന്നുന്നു വന്നത്. പിന്നെ ഇവർ നോക്കുമ്പോൾ സിജോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ചില ആൾക്കാർക്ക് സന്തോഷമുണ്ട്, ചില ആൾക്കാർക്ക് എന്താ പറയുക ഭയങ്കര നിരാശയായിരിക്കും. ഓരോരുത്തരുടെ ഗെയിം പ്ലാനല്ലേ. ചിലരുടെ മനസ്സിൽ സിജോ, എല്ലാവർക്കും സിജോ നല്ലൊരു ഗെയിമറാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ളത് നന്നായിട്ടറിയാം. അപ്പോൾ സിജോ പറയുന്നുണ്ട് ഞാനിവിടെ കാട്ടുതീയായിട്ടാണ് വന്നത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും സിജോ പൊളിക്കും. സിജോൻ്റെ കൂടെ സിബിനും കൂടി വേണമായിരുന്നു. കാരണം ഇന്നലത്തെ എപ്പിസോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമൂകമായിരുന്നു. പിന്നെ സിജോ ഒന്നും ഇല്ലാത്തതിനോണ്ട് പിന്നെ ജാസ്മിനും പനിയായിട്ട് ജാസ്മിനും കംപ്ലീറ്റ് റെസ്റ്റിലാണുള്ളത്. അപ്പോൾ ഒരു നനഞ്ഞ പടക്കം പോലത്തെ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തേത്. പക്ഷേ ഇനി മുതൽ പിന്നെ എന്താ പറയുക നല്ല ഉഷാറായിട്ട് BBS മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കാണാം എന്തെല്ലാം ഇനി സംഭവിക്കുന്നുള്ളത്.